പാതിവില തട്ടിപ്പ് വിഷയത്തിൽ പ്രതികരിച്ച് സിപിഎം idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. അനന്തകൃഷ്ണന്റെ ആരോപണത്തിൽ അടിസ്ഥാനമില്ലെന്ന് നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് നിലവിൽ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് നോട്ടീസ് ലഭിച്ചിട്ടില്ലെന്നും അന്വേഷണവുമായി സഹകരിക്കുമെന്നും സി വി വർഗീസ് പ്രതികരിച്ചു. മാധ്യമങ്ങളുടെ പ്രചരണത്തിന് മറുപടി പറയേണ്ട ബാധ്യത തനിക്കില്ലെന്നും സി വി വർഗീസ് കൂട്ടിച്ചേർത്തു.
പാതിവില തട്ടിപ്പ് വിഷയത്തിൽ പ്രതികരണവുമായി സിപിഐഎം idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. അനന്തുകൃഷ്ണന്റെ ആരോപണത്തിൽ അടിസ്ഥാനമില്ലെന്ന് നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് നിലവിൽ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് നോട്ടീസൊന്നും ലഭിച്ചിട്ടില്ലെന്നും കിട്ടിയാൽ അന്വേഷണവുമായി സഹകരിക്കുമെന്നും സി വി വർഗീസ് പറഞ്ഞു.
എല്ലാ വിവാദം വന്നപ്പോൾ ഞങ്ങളുടെ നിലപാട് ഞാൻ വളരെ അസന്നിഗ്ധമായി പറഞ്ഞു. നിങ്ങൾ തന്നെ അന്വേഷണം നടത്തി, അന്വേഷണ പത്രപ്രവർത്തനം നടത്തി. സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടറി ഈ കാര്യത്തിൽ വലിയ പങ്കൊന്നുമില്ല. ഇതാന്ന് തന്നെ നിങ്ങൾ തന്നെ കണ്ട പങ്കില്ലാതെ തന്നെ സംഭവത്തിനകത്ത് എനിക്ക് 25 ലക്ഷം തന്ന് തങ്കമണി ബാങ്കിൽ ഇട്ടെന്നാണല്ലോ പറഞ്ഞത്. അത് നിങ്ങൾ പോയി അന്വേഷണം നടത്തി. എല്ലാ അന്വേഷണവും നിങ്ങൾ നടത്തിയതാണല്ലോ. ഇനിയിപ്പോൾ അതിനകത്ത് എന്തെങ്കിലും വന്നാൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാര് നോട്ടീസ് കിട്ടിയാൽ ആ കിട്ടുന്നതിന്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും നിലപാട് ശരി, അത്രേ ഉള്ളൂ.
മാധ്യമങ്ങളുടെ പ്രചരണത്തിൽ മറുപടി പറയേണ്ട കാര്യമില്ല. തന്റെ നിലപാട് നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. സിപിഎം ജില്ലാ സെക്രട്ടറി എന്ന പേരിലോ വ്യക്തിപരമായി ഏതെങ്കിലും പണ ഇടപാടുകളോ നടത്തിയിട്ടുണ്ടോ എന്ന് മുൻപ് മാധ്യമങ്ങൾ തന്നെ പരിശോധിച്ചിട്ടുണ്ട്. പക്ഷേ ഒന്നും കണ്ടെത്തുവാൻ അവർക്കും കഴിഞ്ഞിട്ടില്ല. ആരുടെയെങ്കിലും ആരോപണങ്ങൾക്ക് മറുപടി പറയേണ്ട കാര്യമില്ലെന്നും പ്രതികരിച്ച സി വി വർഗീസ് കട്ടപ്പന ബാങ്കിന് മുൻപിൽ ആത്മഹത്യ ചെയ്ത സാബുവിന്റെ കുടുംബത്തിന്റെ ആരോപണവുമായി ബന്ധപ്പെട്ട് സിപിഎമ്മിന്റെ നിലപാട് മുൻപ് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും പറഞ്ഞു.